Hello guys, welcome back to Autobrand. കഴിഞ്ഞ ദിവസമായിരുന്നു Harrier EV Tata അവതരിപ്പിച്ചത്. എന്നാൽ അതിനു മുമ്പേ ഈ വാഹനത്തിന്റെ അവതാരപ്പിറവി സംഭവിച്ചു എന്ന് പറയുന്നതാകും ശരി. നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ആ വീഡിയോയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വാഗമണ്ണിലെ ആനപ്പാറയിലെ Harrier EV പാഞ്ഞുകയറിയ ദൃശ്യങ്ങൾ ആരും മറക്കാനിടയില്ല. ഹാരിയർ EVയുടെ ഓഫ് റോഡ് ശേഷി തെളിയിക്കുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു വാഹനത്തിന് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ഹൈപ്പ് വേറെ കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇന്ത്യയിലെ ഏറ്റവും സാഹസികത നിറഞ്ഞ റെയിൻ ഫോറസ്റ്റ് ചലഞ്ചിൽ 2024 എഡിഷൻ ജേതാവും മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയുമായ ഡോക്ടർ മുഹമ്മദ് ഫഹദ് ആണ് ഈ സാഹസിക ദൗത്യത്തിൽ ഹാരിയർ EVയുടെ വളയം പിടിച്ചത്. എന്നിരുന്നാലും Tata Harrier EV ഇന്ത്യയിൽ പുറത്തിറങ്ങുമ്പോൾ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റയുടെ ഇലക്ട്രിക് വാഹന നിരയിൽ ഏറ്റവും ഉയർന്ന മോഡലാണ് Harrier EV. 2020-ൽ കമ്പനി നിർത്തലാക്കിയ സഫാരി സ്റ്റോമിന് ശേഷം ഓൾ വീൽ ഡ്രൈവ് സംവിധാനം ലഭിക്കുന്ന ആദ്യ വാഹനം കൂടിയാണിത്. 2023 മുതൽ നിരത്തിലുള്ള ഫേസ് ലിഫ്റ്റ് ഹാരിയറിന്റെ രൂപം തന്നെയാണ് EVക്കും ഉള്ളത്. അതേസമയം തങ്ങളുടെ മറ്റു EVകൾക്ക് അനുസൃതമായ ഡിസൈൻ മാറ്റങ്ങൾ ഹാരിയർ EVക്കും ടാറ്റ നൽകിയിട്ടുണ്ട്. മുൻവശത്ത് പുതിയ ക്രോസ്ഡ് ഓഫ് ഗ്രില്ലാണുള്ളത്. അതിന് താഴെയായി പരിഷ്കരിച്ച ബമ്പറും ഉണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഡോറുകൾ EV badge ലഭിക്കുന്നു. പുതിയ 19 ഇഞ്ച് എയറോ ഒപ്റ്റിമൈസ്ഡ് അലോയ് വീലുകളാണ് മികച്ച ലുക്ക് സമ്മാനിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഹാരിയറിനേക്കാൾ 2 mm നീളവും 210 mm വീതിയും 22 mm ഉയരവും ഹാരിയർ EVക്ക് കൂടുതലാണ്. 2741 mm വീൽ ബേസ് സമാനമാണ്. 502 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. Embered Oxide, Nainital Nocturne, Pristine White, Pure Grey എന്നീ 4 കളർ ഓപ്ഷനുകൾ വാഹനം ലഭ്യമാകുന്നു. ഇവയോടൊപ്പം ഹാരിയർ EVയുടെ സ്റ്റൈൽഡ് എഡിഷനുമുണ്ട്. ടാറ്റയുടെ മറ്റു വാഹനങ്ങളുടെ ഡാഷ് എഡിഷൻ മോഡലുകൾക്ക് സമാനമാണ്. ഇന്റീരിയറുകളിലേക്കും ഫീച്ചറുകളിലേക്കും വരുമ്പോൾ എക്സ്റ്റീരിയറിന് സമാനമായ ഹാരിയർ EVയുടെ ക്യാബിന് സ്റ്റാൻഡേർഡ് മോഡലിൽ നിന്നും വ്യത്യസ്തമായി വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ ഡുവൽ ടോൺ ഡാഷ്ബോർഡിന് മുകളിലുള്ള 14.53 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സ്ക്രീൻ ലോകത്തിലെ ആദ്യത്തെ സാംസങ് നിയോ QLED display ആണിത്. ഇത് മികച്ച ഇമേജ് ക്വാളിറ്റി നൽകുന്നു. സ്ക്രീനിന്റെ വലതുവശത്ത് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുമുണ്ട്. ടാറ്റ ലോഗോ ഉള്ള 4 സ്പോക്ക് സ്റ്റയറിംഗ് വീലും കാണാം. ടച്ച് ബേസ്ഡ് കൺട്രോൾ പാനലുകളാണ് വരുന്നത്. സെൻട്രൽ കൺസോളിന് താഴെയായി ഒരു റോട്ടറി ഡ്രൈവ് മോഡും സെലക്ടറും ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും കാണാം. Panoramic sunroof, ambient lighting, ventilated powered front സീറ്റുകൾ, ഡോൾബി അറ്റ്മോസ്ഫിയർ 5.1 ഉള്ള 10 സ്പീക്കർ JBL sound സിസ്റ്റവും വെഹിക്കിൾ ടു വെഹിക്കിൾ V2L സംവിധാനവും വെഹിക്കിൾ ടു വെഹിക്കിൾ V2V ഫംഗ്ഷനും ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിനായിട്ടുള്ള ഓവർ the air OTA അപ്ഡേറ്റുകളും 4 drive മോഡലുകളും all digital instrument rear view mirror, auto parking assistant, 6 terrain മോഡുകൾ എന്നിവയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. 540 ഡിഗ്രി സറൗണ്ട് ക്യാമറ വ്യൂവും ലഭിക്കുന്നുണ്ട്. എന്തെങ്കിലും തടസ്സമുണ്ടായാൽ ഡ്രൈവർക്ക് മുന്നറിയിപ്പ് നൽകാനും ഇതിലൂടെ കഴിയുന്നു. കൂടാതെ ഫാസ്ടാഗിനും EV charging payment പോയിന്റുകൾക്ക് മൊബൈൽ ഫോൺ ആവശ്യമില്ലാതെ പുതിയ ഡ്രൈവ് ഫീച്ചറുകളും ഇതിൽ ലഭ്യമാകുന്നു. ആവശ്യമായ എല്ലാ സുരക്ഷാ സംവിധാനങ്ങൾക്കും പുറമെ ഇന്ത്യയിലെ റോഡുകളുടെ സാഹചര്യങ്ങൾക്കായി പ്രത്യേകം ട്യൂൺ ചെയ്ത ലെവൽ 2 അഡാസും ടാറ്റ നൽകിയിട്ടുണ്ട്. വാഹനത്തിന്റെ ചുറ്റുമുള്ള എല്ലാ ക്യാമറകളിൽ നിന്നും കൃത്യമായ ദൃശ്യങ്ങൾ സ്ക്രീനിലൂടെ കാണാം. ഓഫ് റോഡിംഗ് സമയത്ത് വളരെ സഹായകമാകും ഇത്. കൂടാതെ ബിൽറ്റ് ഇൻ ഡാഷ് ക്യാം സെഗ്മെന്റിലെ ഫസ്റ്റ് സവിശേഷതയാണ്. കഴിഞ്ഞ വർഷം പഞ്ച് ഇവിയിലൂടെ അവതരിപ്പിച്ച ടാറ്റയുടെ ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിനെ മെച്ചപ്പെടുത്തിയ പതിപ്പാണ് ഹാരിയർ ഇവിയിൽ ഉപയോഗിക്കുന്നത്. കർവ് ഇവിയിലും ഇതേ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാരിയർ ഇവിയുടെ എൻട്രി ലെവൽ ട്രിമ്മുകളിൽ 65 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് റിയർ ആക്സിലെ സിംഗിൾ മോട്ടോറിന് ശക്തി നൽകുന്നു. 238 HP കരുത്തും ഉയർന്ന ട്രിം ലെവലുകളിൽ ഹാരിയർ ഇവിക്ക് 75 കിലോ വാട്ടിന്റെ LFP ബാറ്ററിയും ഡുവൽ മോട്ടോറുകളും ലഭ്യമാകുന്നു. ഇത് 396 HP കരുത്തും 504 mm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഉയർന്ന മോഡലായ റിയർ വീൽ ഡ്രൈവ് 75 കിലോ വാട്ടിന്റെ വേരിയന്റിന് ഒറ്റ ചാർജിൽ 627 കിലോമീറ്ററാണ് റേഞ്ച് നൽകുന്നത്. 480 മുതൽ 505 കിലോമീറ്റർ വരെ യഥാർത്ഥ റേഞ്ച് ലഭിക്കുമെന്നാണ് ടാറ്റ പറയുന്നത്. 72.2 കിലോ വാട്ടിന്റെ AC charge ഉപയോഗിച്ച് 10 മുതൽ 100% വരെ ചാർജ് ചെയ്യാൻ 10.7 മണിക്കൂർ വേണ്ടിവരും. അതേസമയം 120 കിലോ വാട്ടിന്റെ DC fast charger ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്യുകയാണെങ്കിൽ 20 മുതൽ 80% വരെ വെറും 25 മിനിറ്റ് മതി. ഹാരിയർ ഇവിയുടെ അടിസ്ഥാനം RWD 65 kilo വാട്ടിന്റെ വേരിയന്റിന് 21.49 ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. മറ്റു മോഡലുകളുടെ വിലകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഇവികളായ XEV 9e, BE 6, Hyundai Creta electric, വരാനിരിക്കുന്ന മാരുതി സുസുക്കി ഇ വിറ്റാര എന്നിവയ്ക്കും പ്രധാന എതിരാളികളാണ് ഹാരിയർ.